السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നജസിൽ നിന്ന് ശുദ്ധിയാവുക, അത് ശുദ്ധീകരിക്കുക എന്നുള്ളതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ ഉള്ള വീട് വീടുകാവുമ്പോൾ സ്വാഭാവികമായി മക്കൾ അവരവിടെയും ഇവിടെയും മൂത്രമൊഴിച്ചും കാഷ്ടിച്ചും ഛർദ്ദിച്ചുമൊക്കെ നജസ്സുകൾ നമ്മുടെയൊക്കെ വീടുകളിലും നമ്മുടെ സോഫകളിലും മറ്റുമൊക്കെ ഉണ്ടാവാറുണ്ട്. നാം തന്നെ മക്കളെ എടുത്താൽ അവരെ അവർ നമ്മുടെ മടിയിലിരുന്നു കൊണ്ടും മറ്റുമൊക്കെ ഛർദ്ദിക്കുകയും മൂത്രിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ചെറിയ മക്കളുടെ മൂത്രം അതുപോലെ തന്നെ അവരുടെ കാഷ്ടം എന്നിവ ശുദ്ധീകരിക്കൽ എങ്ങനെയാണ് വിശുദ്ധ ഇസ്ലാം നമ്മോടത് പറഞ്ഞു തരുന്നുണ്ട്.